ഞാന് മരിക്കാൻ പോയ സമയത്ത് സ്റ്റൂള് വെച്ച് നിൽക്കുമ്പോ എന്റെ മോള് പറഞ്ഞത് ഉമ്മ, എന്റെ മോള് പറഞ്ഞത് ഉമ്മ നമുക്ക് മരിക്കണ്ട, അള്ള എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും ഉമ്മ, മരിക്കണ്ട ഉമ്മ നമുക്ക്. ആ മോളെ മുഖം കണ്ടിട്ടാണ് ഞാൻ അതിൽ നിന്ന് പിന്മാറിയത്.
അതൊന്നും അതിന്
മോളെ നോക്കാൻ ഇനി ആരുമില്ല, എല്ലാവരും ഭർത്താവിന്റെ കാര്യം ഭർത്താവിന്റെ കാര്യം എന്നായിട്ട് എല്ലാവരും കൈവിട്ട്, ആ ആരും സഹായിക്കത്തില്ല എന്നെ.
ഭർത്താവ് ഉണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് ആരും സഹായിക്കണില്ല.
ഭർത്താവുണ്ട്, ഇന്ന് എനിക്ക് ഭർത്താവില്ലേ, ഏഹ് ആ ഭർത്താവ് മതിയില്ലേ എന്നെല്ലാം പറഞ്ഞിട്ട് ആരും എന്നെ സഹായിക്കുന്നില്ല. ഈ അരി തന്നെ കിട്ടിയത് മിന്നാനത്തെ ഒരു ദ്വായിന്റെ കണ്ണോക്കിന്റെ ആ ഒരു നേരിയരി കിട്ടീനെ. അപ്പൊ അത് കുറച്ച് കുറച്ച് ഞാൻ അതിലൂടെ കഞ്ഞി വെക്കിയതിന് അങ്ങനെയെല്ലാം കിട്ടും.
അല്ലേ, അരി ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് കുറച്ച് കുറച്ച് വെക്കല്.
ആ വെക്കല്. പിന്നെ നമ്മളെ എന്റെ ഉമ്മ കെ പി എൽ കാർഡ് ഇതാണ് കാർഡാണ്. അപ്പൊ ആ കാർഡ് പിന്നെ അവർക്ക് പകുതി പൈസ പൈസ പൈസയാണ് അവര് വാങ്ങുക. ഏത് എന്തെങ്കിലും പിന്നെ ഇത് ആ ട്രീറ്റ്മെന്റിന് ഇങ്ങനെ പിന്നെ ഈ ജി എടുക്കാൻ ഒരു അയ്യായിരം രൂപ എങ്കിലും അത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആവും.
ആ ട്രീറ്റ്മെന്റിന്.
അപ്പൊ അങ്ങനെ എൺപത് എൺപതിനായിരം രൂപ കൂറി എനിക്ക് ബാങ്കിൽ നിന്ന് ബേ എന്റെ മോളെ കാര്യത്തിന് ബേ പാസ്സാക്കി തരും. എന്നിട്ട് അങ്ങനെ ആ ആ രക്തം പൈസ എടുത്തിട്ടാണ് ഞാൻ ഒരു മാസം പിന്നെ ആദ്യം വന്നിട്ട് ആദ്യം ഒരു മാസം അഡ്മിറ്റ് ചെയ്യും. അങ്ങനെ രണ്ട് കൊല്ലം ഞാൻ പിന്നെ മെഡിക്കൽ കോളേജിൽ തന്നെ അവിടെ അഡ്മിറ്റ് ആയി. എന്നിട്ട് അവിടുന്ന് ട്രീ ട്രീറ്റ്മെന്റ് കൊടുത്തിട്ടൊന്നും ഇവർക്ക് ശരിയായിട്ടില്ല. പിന്നെ അങ്ങനെ നമ്മുടെ നാട്ടിൽ പ്രൈവറ്റിൽ അങ്ങനെ കുറേ കാണിച്ച് കാണിച്ച് ആറ് വർഷം വരെ ഞാൻ എൻ്റെ മോളെ കടാക്കിയിട്ടാണ് ചികിത്സ നടത്തിയത്.
മോക്ക് ഇപ്പൊ എത്ര വയസ്സായി? ആറ് ആറ് വയസ്സായി അല്ലേ?
ഇപ്പൊ ആറ് ആറ് വയസ്സായി.
എന്താ മോക്ക് എന്താണ് ബുദ്ധിമുട്ട്?
ആറ് വർഷം വരെ ഞാൻ ഒരാളോട് ചോദിച്ചിട്ടില്ല, ഒരാളോട് ഞാൻ ഇതുവരെ കൈന്റെ മുന്നിൽ ഞാൻ പോയിട്ടില്ല. ഞാൻ കടാക്കിയിട്ടാണ് ചെയ്തത്. പിന്നെ പിന്നെ ആറ് വർഷം ആയിരുമ്പോ എൻ്റെ ഒന്നും ഇല്ലാണ്ടായി. എന്ന് ബാങ്കിൽ പോയിട്ട് എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ എൻ്റെ സ്വർണ്ണം ഒരു തരി പൊന്നു പോലും ഇല്ല എൻ്റെ മകൾക്ക് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ അഞ്ചാറ് മാസം വരെ എൻ്റെ മോളെ വീട്ടിലിരുത്തിയിട്ട് ഞാൻ പുല്ലൂപ്പി എന്ന് പറഞ്ഞ വാടക വീട്ടിൽ വന്ന് അവിടുന്ന് എൻ്റെ വീട് ജപ്തിയിലായിട്ട് അവിടുന്ന് ഞാൻ എന്ത് ചെയ്ത് പിന്നെ ഓരോരോ എൻ്റെ ഉപ്പ ചെറിയൊരു അവകാശം എനിക്ക് തന്നിട്ട് പിന്നെ അവരവരെ വീട് ചെയ്ത് എനിക്കാൻ തന്നിന്. എനിക്ക് കുഞ്ഞു മൂന്ന് മക്കളിലുണ്ട്, എനിക്ക് ചെറിയൊരു അവകാശം തന്നിട്ട് ഞാൻ വേറെ ഞാനും എൻ്റെ ഭർത്താവും അന്നേരം നല്ലൊരു മനുഷ്യനായിരുന്നു. അഞ്ചു നേരം നിസ്കരിക്കും, തഹജ്ജുദ് നിസ്കരിക്കും, എല്ലാം നിസ്കരിക്കുന്ന നല്ലൊരു മനുഷ്യന് ജീവിതം നമ്മളെ അങ്ങനെ പോകും ഈ ഭർത്താവിനെ കൊണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ വാടക വീട്ടില് ഒരു പുല്ലൂപ്പി എന്ന് പറഞ്ഞ വാടക വീട്ടിലുണ്ടായിരുന്നു. ആ വാടക വീട്ടിൽ നിന്ന് അവിടുത്തെ പള്ളിക്കാർ എന്ത് ചെയ്ത് ഒരു ലക്ഷത്തിലടുക്ക എനിക്ക് പൈസ ആക്കി തന്നിന്. എന്നിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി തെറാപ്പി ദിവസം ഞാൻ ആയിരം റുപ്യ ആയിരത്തി ഇരുന്നൂറ് രൂപ ദിവസം വേണം. ആ ആയിരം റുപ്യ ആയിരത്തി ഇരുന്നൂറ് റുപ്യ ദിവസം ഞാൻ ഓട്ടോനും പിടിച്ച് ഫീസ് കുറച്ച് ഫീസ് പിന്നെ ഉണ്ടായിന്. ആ പിന്നെ തെറാപ്പിന്റെ സ്ഥലത്ത് പിന്നെ ഫ്രീ ആക്കി തന്നിന്. ഇപ്പൊ തെറാപ്പിന്റെ എൻ്റെ ആടെ അവർ വന്നിട്ട് അന്വേഷിച്ചിട്ട് ഞാന് പിന്നെ അങ്ങനത്തെ ഒരാളാണെന്ന് പറഞ്ഞിട്ട് അവരത് എനിക്ക് ഫ്രീ ആക്കി തന്നു. ഇനി പോകേണ്ടത് വണ്ടിന്റെ ചെലവാ ജസ്നാത്ത എനിക്ക് പോ അത് ഫ്രീ ആക്കി തന്നു എനിക്ക്.
അപ്പൊ തെറാപ്പി ഫ്രീ ആക്കി തന്നല്ലേ? ആ അല്ല, ഇപ്പൊ ആളുകൾക്ക് അറിയില്ലല്ലോ അപ്പൊ എന്താണ് മോക്ക് അസുഖം എന്നുള്ളത്.
ആ അസുഖം എന്ന് പറഞ്ഞാൽ ഫിക്സ് ഫിക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഫിക്സ് ഒന്നല്ല, ദിവസം വരുന്ന ഫിക്സ് ആണ്. രാത്രി കിടന്നുറങ്ങാൻ കഴിയുന്നില്ല.
ആ ആ അല്ല, ഇത് നേരം വെളുക്കുന്നവരെ ഫിക്സ് ആവാ.
പിന്നെ ബിഹേവിയർ പ്രശ്നമുണ്ട് ഓക്ക്, ഭിന്നശേഷിയിൽപ്പെട്ട് നേരം വെളുക്കുന്നവര് അത് ഞാൻ ഉറപ്പ് ഗുളിക കൊടുത്തിട്ടാണ് ഏതൊരു ഉമ്മാക്ക് സഹിക്കാൻ പറ്റില്ല.
ഗുളിക കൊടുത്തിട്ടാ മോളെ ഉറക്കുന്നത് അല്ലേ?
അങ്ങനത്തെ അവസ്ഥ. ഉറക്കം ഗുളിക കൊടുത്തിട്ടാണ് എന്റെ മോളെ ഉറക്കുന്നത്.
ഇപ്പൊ മോക്ക് ഇതേപോലെ ഫിക്സ് ഉണ്ടാവുന്നുണ്ടോ?
ഇപ്പൊ ഉണ്ടാകുന്നുണ്ട്. ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചിട്ട് ഇപ്പൊ കൊറേ ആ ഫസ്റ്റ് നൂറ് ഹോസ്പിറ്റലിൽ കാണിച്ചാൽ കൊറേ മാറ്റം വന്നതാ. ഇപ്പൊ അതെല്ലാം അവരെല്ലാം കയ്യിന് തന്ന മുതൽ ഞാൻ ഇപ്പൊ വീട്ടിലെത്തിക്കലായി.
അല്ല, ഈ തെറാപ്പി ചെയ്തത് ശരിയാവോ?
ശരിയാവുന്ന അവര് പറയുന്നുണ്ട്. കൊറേ മാറ്റം വന്നതാ.
ആ, അതിലേറെ ഉണ്ടായിരുന്നോ?
അതിലേറെ ഉണ്ടായിരുന്നു. കൊറേ തെറാപ്പി ചെയ്യുമ്പോൾ കൊറേ മാറ്റം വന്ന്.
ഉം.
പിന്നെ ജസ്നത്തക്ക് പറയാനുള്ള ഇവളെ ഭക്ഷണം ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഇവക്ക് ആർത്തിയാണ്. ഈ ഈ മെഡിസിൻ കഴിക്കുമ്പോ ഞാൻ മെഡിസിൻ വേണമെങ്കിൽ ജസ്നത്തെ കാണിച്ചു തരാം. ഇവള് കഴിക്കുന്ന മെഡിസിൻ അത് കഴിക്കുമ്പോ ഇവക്ക് വല്ലാണ്ട് ആർത്തിയാണ്. അത് അഥവാ രാവിലെ നാസ്ത ഈ നാസ്ത കഴിച്ചാൽ ആദ്യം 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 ഇവക്ക് കിട്ടിയില്ല അതിന്റെ ശരീരം ഇങ്ങനെ പല്ലുകൊണ്ട് കടിച്ച് പറിക്കൂ. അപ്പൊ അതിൻ്റെതായ നമുക്ക് ഭക്ഷണമാക്കി കൊടുക്കാൻ. അതുകൊണ്ട് ഞാൻ ആ ഗുളിക നിർത്തി വെച്ചിട്ട് അപസ്മാരം കൂടുന്നു. അന്നേരം വിശപ്പില്ലാണ്ടാവും. വിശ അവിടുത്തെ ഡോക്ടർ പറഞ്ഞത് എന്താന്ന് വെച്ചാല് ഇവൾക്ക് പിന്നെ ഈ വെയിറ്റ് കൂടുമ്പാണ് നല്ലത്, വെയിറ്റ് കുറഞ്ഞാൽ ഇവക്ക് മോശമാണ്. ആ പിന്നെ ചികിത്സ നിർത്താൻ പാടില്ല.
ആ, വെയിറ്റ് കൂടണം. ആ,
ചികിത്സ നിർത്തിയാല് ഇവള് കടന്ന് അല്ല കേൾവി ശക്തി കുറയൂ, കണ്ണിന് കാഴ്ച ഉണ്ടാവൂല.
അപസ്മാരം.
പിന്നെ ഇത് മുന്നോട്ടേക്ക് തന്നെ പോണം. എത്രാന്ന് വെച്ചാൽ ഒരു പത്ത് വർഷമാണ് അവരെ ടൈം പറഞ്ഞു.
ഈ തെറാപ്പി
ആ അതിലെടുത്ത് തെറാപ്പി ദിവസം ചെയ്തിനെങ്കിൽ ഇവളെ നമുക്ക് നോർമലാക്കിയിട്ട് എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ പൈസ ഇല്ലാത്തതിന്റെ പേരിൽ.
ആ അങ്ങനത്തെ ഇത് ഇപ്പൊ ദിവസം വണ്ടി പിടിക്കാൻ എനിക്ക് ഇവിടുന്ന് ഇവിടുന്ന് അഞ്ഞൂറ് റുപ്യ വണ്ടിക്ക് കണ്ണൂരേക്ക് പോകാൻ.
ആ, ഇവിടുന്ന് എത്ര വണ്ടി ചാർജ് എത്രയാണ് വണ്ടിക്ക് പോവാനുള്ളത്?
ഗുളിക നിർത്തിയിട്ടാ ഉള്ളത്. അപ്പൊ ഗുളിക ഗുളിക നിർത്തിയെന്നാണ് ഇവക്ക് വിശപ്പ് കൂടുതലാണ്.
എന്തിനാ ഗുളിക നിർത്തിയത്? എന്തിനാ
അപ്പൊ അതിൻ്റെതായ ഭക്ഷണം കൊടുക്കാനൊന്നും എൻ്റെ കയ്യിലില്ല, ഒന്നുമില്ല. ഭക്ഷ ഭക്ഷണത്തിന് പറഞ്ഞാല് ഞാന് മറ്റുള്ള ചിലപ്പോ ഏതെങ്കിലും കുടുംബത്തിൽ പോയിട്ട് നമ്മള് വിശപ്പി വിശക്കുന്ന സമയത്ത് എവിടെയെങ്കിലും പോയിട്ട് നിൽക്കിട്ട് ഭക്ഷണം കഴിക്കൂ.
ഇപ്പൊ എന്താണ് ഭക്ഷണത്തിനൊക്കെ എന്താണ് പിന്നെ ചെയ്യുന്നത്?
പിന്നെ നമ്മള് ഈ ജുമാ വെള്ളിയാഴ്ച ആ ജുമാന്റെ സമയത്ത് എൻ്റെ മോളെയും കൂട്ടിയിട്ട് പിന്നെ ഏത് പള്ളിയിലാ ഏത് ഏതെല്ലാം പള്ളിയിലാ കയറിയെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. അത്രക്കും പള്ളിയിൽ പോയിട്ട് ആ ആ അവിടുത്തെ പള്ളിക്കാരും ജുമാ ഉസ്താദുമാരും എന്നെ കുറെ സഹകരിച്ചിട്ടുണ്ട്. അവര് അവരെന്താന്ന് എൻ്റെ കാര്യങ്ങൾ പറയുമ്പം തന്നെ അവരെവിടത്തെയാന്ന് ഐഡന്റിഫൈ ചെയ്യാണ്ട് എൻ്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് അവര് എനിക്ക് അടുത്ത വെള്ളിയാഴ്ച വാന്ന് പറഞ്ഞിട്ട് എനിക്ക് പിരിപ്പിച്ചവരുണ്ട്. ആ പിരിപ്പിച്ച പൈസനെ കൊണ്ടാണ് ഞാൻ എൻ്റെ മക്കൾക്ക് ഭക്ഷണവും പിന്നെ എൻ്റെ മോക്ക് എന്താ മരുന്ന് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഞാൻ വാങ്ങിക്കൊടുക്കുന്നത്. ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ. പിന്നെ എൻ്റെ ഒന്നുമില്ല, ഒരു സാധനവും ഇല്ല.
വേറെ വീട്ടില് സാധനങ്ങളൊന്നുമില്ല.
പിന്നെ എൻ്റെ എനിക്ക് ഭർത്താവുണ്ട്, പക്ഷെ ആ ഭർത്താവ് ഇങ്ങനെ പേരിന് ഭർത്താവ് മാത്രമേ ഉള്ളൂ, ഏഹ് അല്ലാണ്ട് അതിനെ കൊണ്ടൊരു കാര്യം എനിക്കില്ല.
ആ, പിന്നെ വെള്ളം അടിച്ചിട്ടാ വരുന്നത്.
വെള്ളമടിച്ചിട്ടാ ഇപ്പം വരുന്നത്. പിന്നെ ഞാൻ പിരിപ്പിക്കുന്നത് വെച്ചു എൻ്റെ ഭർത്താവിന് കൊടുക്കാനെന്നാ പറയുന്നത്. എൻ്റെ ഭർത്താവിന് ഒരു പത്ത് രൂപ പോലും എൻ്റെ പൈസ തൊട്ടിട്ടില്ല. പഠിച്ചു കാണുന്നുണ്ട്. ഇതുവരെ ആയിട്ട് ഒരു പത്ത് രൂപ എൻ്റെ ഭർത്താവ് തൊട്ടിട്ടില്ല. എൻ്റെ ഭർത്താവിന് കുറേ ഫ്രണ്ട് ഉണ്ട്. കക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് പെട്രോൾ പമ്പിന്റെ അവിടെ കുറേ ഫ്രണ്ട് ഉണ്ട്. ആ ഫ്രണ്ടാണ് എല്ലാം കുടിപ്പിക്കുന്നത്. അല്ലാണ്ട് പണിയെടുത്ത പണിയെടുത്താലും നമ്മളെ മര്യാദക്ക് നോക്കലുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷെ പണിയെടുത്ത പൈസ വരെ ഓറ് മദ്യപിക്കാൻ തുടരില്ല. പണിക്ക് പോകുമ്പോ മദ്യപിക്കാറില്ല. ഈ അന്ന് ഞാൻ പിന്നെ ആ പള്ളിന്റെ അടുത്തുനിന്ന് വരുമ്പാന്ന് ജസ്നാത്ത ഞാൻ ഇവിടെ വന്ന് കരഞ്ഞോണ്ട് അത്രക്ക് എൻ്റെ മനസ്സ് അത്രയും കരഞ്ഞിട്ടാണ് ഞാൻ വീട്ടിലേക്ക് വന്നത്. വീട്ടിൽ വരുമ്പോഴത്തേക്ക് മെമ്പർ വാക്ക് ഈ ഇത് എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് എൻ്റെ ഭർത്താവ് കേറി വരികയെന്ന്. അപ്പൊ ഞാന് എൻ്റെ മോളും ആത്മഹത്യന്റെ ചെയ്യല് നമ്മളെ റൂമില് ഫാനിട്ടിട്ട് അത്രക്കും കുത്തുവാക്കുകൾ, മറ്റുള്ള നമ്മുടെ നാട്ടിലുള്ള കുത്തുവാക്കുകൾ കേൾക്കാൻ വയ്യാത്തത് കൊണ്ട് ഇനി ഞാനും മക്കളും പറഞ്ഞ ഇനി നമ്മൾക്ക് കൈവിട്ട്, നമ്മളെല്ലാവരും കൈവിട്ട്, എൻ്റെ മോളെ നോക്കാൻ ഇനി ആരുമില്ല, എല്ലാവരും ഭർത്താവിന്റെ കാര്യം ഭർത്താവിന്റെ കാര്യം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൈവിട്ട്.
ഭർത്താവ് ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ആരും സഹായിക്കണ്ടില്ല.
ആ ആരും സഹായിക്കത്തില്ല എന്നെ. ഭർത്താവുണ്ട്, ഇന്ന് എനിക്ക് ഭർത്താവില്ലേ, ഏഹ് ആ ഭർത്താവ് മതിയില്ലേ എന്നെല്ലാം പറഞ്ഞിട്ട് ആരും എന്നെ സഹായിക്കുന്നില്ല. നമുക്കൊന്നും അല്ലാത്ത അവസ്ഥയായിട്ടുള്ളൂ. ഇപ്പൊ ഭർത്താവ് നോക്കുന്നില്ല, ജീവിക്കാൻ പോലും മാർഗമില്ല, ഒന്നുമില്ല.
ഭക്ഷണമൊന്നുമില്ലല്ലേ? എന്നിട്ട് പിന്നെ മരണം അതിനൊന്നൊരു വഴി- പോം വഴിയല്ലല്ലോ. എന്നിട്ട്
എല്ലാം അതുകൊണ്ട് തന്നെ എന്റെ മോള് പറഞ്ഞ നമ്മളെ എന്തായാലും മുസ്ലിമായിട്ട് ജീവിച്ച് മുസ്ലിമായിട്ട് മരിക്കാൻ നമുക്ക് താല്പര്യമുള്ള, അതുകൊണ്ടാണ് അത് നമ്മൾ ഈ മുന്നിൽ ദസ്നാത്താന്റെ മുന്നിൽ നമ്മൾ എത്തിച്ചിട്ടുണ്ടാകും, ഇത്രത്തോളം എത്തിച്ചിട്ടുണ്ടാകും.
അതെന്താ അങ്ങനെ സ- കരയണ്ട, എന്തെങ്കിലുമൊക്കെ ഒരു വഴി ഉണ്ടാവും.
ഞാന് മരിക്കാൻ പോയ സമയത്ത് സ്റ്റൂള് വെച്ച് നിൽക്കുമ്പോ എന്റെ മോള് പറഞ്ഞത് ഉമ്മ, എന്റെ മോള് പറഞ്ഞത് ഉമ്മ നമുക്ക് മരിക്കണ്ട, അള്ള എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും ഉമ്മ, മരിക്കണ്ട ഉമ്മ നമുക്ക്. ആ മോളെ മുഖം കണ്ടിട്ടാണ് ഞാൻ അതിൽ നിന്ന് പിന്മാറിയത്.
അതൊന്നും അതിനുള്ളൊരു പോം വഴിയല്ല റംസീന.
അന്ന്
നമുക്ക് ആളുകളോട് പറഞ്ഞു നോക്കാം, കാരണം എന്തെങ്കിലും ഒരു പോം വഴി. ഏഹ് ഇതിപ്പോ വാടക വീടാണ് അല്ലേ?
വാടക വീട്
ആ, ഇവിടെ എന്താ എന്തൊക്കെ ഇവിടെ എത്രയാണ് വാടക?
ഇവിടെ വാടക നാലായിരം റുപ്യാണ്. ഈ വാടക പിന്നെ കിണറിന് മിസ്റ്റേക്കാണ്. വെള്ളം വെള്ളം നമ്മളെ കുളിമുറിയിലെ വെള്ളം തെച്ചും പിന്നെ കിണറിലേക്കാ പോകുന്നത്.
ആ, എന്താ വെള്ളം എന്താണ് മറ്റേ ബാത്റൂമിലുള്ള ലീക്ക്
പക്ഷെ ആ വെള്ളം നമുക്ക് കുടിച്ചാല് പല രോഗം വന്നാൽ അതിനും ഞാൻ ഇതാക്കണ്ടേ. അപ്പൊ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഈ മോളാന്ന് വെള്ളം കൊണ്ടായിരുന്നത്. ഈ മോള് വെള്ളം കൊണ്ടായിരുന്ന എനിക്ക് ഈ രണ്ടിനും നോക്കേണ്ട ആവശ്യമുണ്ട്. അപ്പൊ ആരും നോക്കാനില്ലല്ലോ, അപ്പൊ എനിക്ക് പോവാനും കഴിയില്ല. അപ്പൊ ഈ മോളാന്ന്, ഈ ചെറിയ മോളാന്ന് വെള്ളം അപ്പുറത്തുനിന്ന് അങ്ങ് പോണം. ഇവിടുന്ന് ഇവിടുത്തെ വീട്ടിൽ നിന്ന് വെള്ളം എടുക്കാൻ കഴിയില്ല, അങ്ങ് പോയിട്ട് വേണം വെള്ളം എടുക്കാൻ. പിന്നെ ഞാനൊരു ദിവസം ഗ്യാസ് കത്തിക്കുമ്പോ പിന്നെ ചായ ആക്കുമ്പോ അവള് നമ്മളെ ഷാളില്ലേ, ആ ഷാള് തീയിലാക്കിയിട്ട് അത് നാളെ പോയി നോക്കുമ്പോ ഭയങ്കര സ്മെല്ല് അടുക്കളയില്. അപ്പൊ ഇങ്ങനെ തീ പാടായിരുന്നു. അപ്പൊ നമ്മളെല്ലാവരും മരിക്കേണ്ടതാണ് അങ്ങനത്തെ വല്ലാത്ത. പിന്നെ കത്തി നോക്കിയിരിക്കണം.
നോക്കിയിരിക്കണല്ലേ?
ഇവള് എന്നെ കത്തി കത്തിയും കണ്ടുകൂടാ. ഇപ്പൊ അഥവാ ബേക്കിലെങ്ങനെ നമ്മളെ കുത്തി തന്നെ ചെയ്യും. കത്തി നമ്മൾ സൂക്ഷിപ്പം ഭയങ്കര എനിക്ക് മറവിയാ ഉള്ളത്. എന്ത് ഇത് എന്താ എവിടെ വെക്കണം. പിന്നെ ഞാന് കൊറേ ആശീർവാദിയിലെല്ലാം കടന്ന് മനസ്സിൽ
ആ, എന്താ എന്നിട്ട് ഇന്ന് എന്ത് കഴിച്ച മക്കൾക്കൊക്കെ ഫുഡ് എന്തെങ്കിലും കൊടുത്തൊന്ന്?
ഫുഡൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ കഞ്ഞി വെച്ചിന്. അപ്പൊ ആ കഞ്ഞി റേഷൻ അരി ഉണ്ടായിട്ട് എനിക്ക് കൊണ്ടുതന്ന അരിയാണ്. അപ്പൊ ആ അരിനെ കൊണ്ട് നമ്മൾ കഞ്ഞി വെച്ചിന്. വേറെ ഒരു സാധനം വാങ്ങാനും ഇല്ല. പിന്നെ എവിടുന്നെങ്കിലും കിട്ടിയില്ലെങ്കിൽ അത് നമ്മൾ തന്നിട്ട് അത് ചൂടാക്കിയിട്ട് രാവിലെ കഴിക്കും.
ഉം. ഉം.
ഇതാക്കും. ജസ്നാത്തൊക്കെ വേണമെങ്കിൽ അടുക്കളയിൽ വന്നിട്ട് നോക്കാം.
ഒന്നുമില്ല അടുക്കളയില്.
ഒന്നുമില്ല. ഈ അരിയുണ്ട്, ഈ റേഷൻ അരി മാത്രമുണ്ട്. അതിനെ കൊണ്ടാന്ന് കഞ്ഞി വെച്ചിട്ട് നമ്മള് ഇപ്പൊ രണ്ടു ദിവസമായി അങ്ങനെ ചെയ്യുന്നു.
അപ്പുറം ഒരു ദ്വായ ഉണ്ടായിന്, അവിടുത്തെ ആ കണ്ണോക്കിന്റെ ആ ഒരു
ഉം ആരും കുടിച്ചിട്ടില്ല എന്നിട്ട് കഞ്ഞി?
ഇല്ല, കുടിച്ചിട്ടില്ല. എന്റെ മക്കൾ കുടിച്ചിട്ടില്ല. ഞാൻ കുറച്ച് കുടിച്ചു, എന്റെ മക്കള് കുടിക്കുന്നില്ല.
എന്താണ് ഇതിക്ക് എന്താണ് ഇതെന്താണ്?
അത് ഇന്നലെ രാത്രി ഒരു തക്കാളി ഇട്ടിട്ട് ആക്കിയ ആ ഇല്ല, അതാക്കിയിട്ട് അത് കഴിച്ചിട്ടൊന്നും ഇല്ല.
ഇന്നലത്തതാണ് അല്ലേ? ആ, അതിലൊന്നും ഇല്ലേ?
അത്ര തന്നെ ഒരു നമ്മള് കുറുമ പോലെ ആക്കിയിട്ട് തക്കാളി ഉള്ളി ആക്കിയിട്ട് ആക്കിയതാണ്.
ആ, മീനൊന്നും വാങ്ങലില്ല? മീൻ ഇറച്ചിയൊന്നും
ഇല്ല, എന്തെങ്കിലും ഞാൻ എവിടുന്നെങ്കിലും പൈസ അങ്ങനെ എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ആ പിള്ളേർക്ക് വാങ്ങിക്കൊടുക്കും മീൻ. അങ്ങനെ അല്ലാണ്ട് എവിടെ കഴിയുന്നില്ല.
വാങ്ങാൻ കഴിയില്ല അല്ലേ? അപ്പൊ നമ്മളൊക്കെ നമ്മളെ മക്കൾക്കില്ലേ എന്തൊക്കെ സ്പെഷ്യലുകളാണ് വാങ്ങിക്കൊടുക്കുന്നത്. ഇത് തക്കാളി ഉള്ളിയും വഴറ്റിയിട്ട് അത് ഇന്നലെ ഉണ്ടാക്കി വെച്ചതാണ് ഇന്ന് ഇന്ന് രാത്രി ഇന്ന് രാവിലെ ഉച്ചക്കും കൊടുക്കുന്നത്. ഈ കഞ്ഞി ഇപ്പൊ ഇന്ന് വെച്ചതാണോ?
എന്ന് വെച്ചതാ കഞ്ഞി, രാവിലെ വെച്ചതാ ഞാൻ ഹസ്ബൻഡ്.
രാവിലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ കഞ്ഞിയാണ്. രാവിലത്തെ ചായയും കടിയും കുടിക്കുന്നതിന്റെ കഞ്ഞിയാണ്.
അത് രാത്രിയോളം രാത്രിയോളം അതന്നെയാണ് കഞ്ഞി, കഞ്ഞി തന്നെയാണ് നമ്മൾ രാത്രിയോളം കുടിക്കുക. ഈ അരി തന്നെ കിട്ടിയത് മിന്നാലത്തെ ഒരു ദ്വായിന്റെ കണ്ണോക്കിന്റെ ആ അരി ഒരു നേരിയ അരി കിട്ടീനെ. അപ്പൊ അത് കുറച്ച് കുറച്ച് ഞാൻ അതിലൂടെ കഞ്ഞി വെക്കിയതിന് അങ്ങനെയെല്ലാം വെക്കും.
അല്ലേ, അരി ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് കുറച്ച് കുറച്ച് വെക്കല്.
ആ വെക്കല്.